ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലും സദസ്സിലും ഒരുമിച്ച് കൂടിയ പ്രഗത്ഭ വ്യക്തികളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, വളരെയേറെ സന്തോഷം തോന്നുകയാണ്. നെടുങ്ങോട്ടൂർ തപസ്യ വായനശാല സംഘടിപ്പിച്ച സംഘടനയും സംഘാടനവും എന്ന വിഷയത്തിൽ ഒരു സെമിനാർ ഇവിടെ നടക്കുകയാണ്. ഇതിലേക്ക് എന്നെ ക്ഷണിച്ച സംഘാടകർക്ക് ഞാൻ എൻ്റെ സന്തോഷം അറിയിക്കുകയാണ്. തപസ്യ വായനശാല എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈ പ്രദേശത്തെ ഒരുപറ്റം സുമനസ്കരുടെ കൂട്ടായ്മയാണ് ഈ തപസ്യ വായനശാല. വ്യത്യസ്ത വിഷയങ്ങളിൽ ഇവിടെ സെമിനാറുകളും ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. ഇന്ന് നമ്മൾ കേട്ട് പരിചയമില്ലാത്ത ഒരു പുതിയ വിഷയമാണ്. അത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. സംഘടന, സംഘാടനം. The man is a social animal എന്നാണ്. മനുഷ്യനൊരു സാമൂഹ്യ ജീവിയാണ്. ഒറ്റയ്ക്ക് അവന് നിലനിൽപ്പില്ല, അവന് കൂട്ടമായി ജീവിക്കണം. കൂട്ടമായി ജീവിക്കേണ്ട മനുഷ്യർ ഇന്ന് പലപ്പോഴും മറ്റുള്ളവർ എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ മാറ്റി നിർത്താറുണ്ട്. ഈ മറ്റുള്ളവർ പല രീതിയിലാവാം. മറ്റു മതസ്ഥർ, മറ്റു രാഷ്ട്രീയം, മറ്റ് ചിന്താഗതിക്കാർ, മറ്റ് ലിംഗം, ഇങ്ങനെ പലപ്പോഴും നമ്മൾ മറ്റുള്ളവർ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നൊരു സ്വഭാവം നമുക്കുണ്ട്. പക്ഷെ ഒരു മനുഷ്യനെ സംബന്ധിച്ച് നമുക്കറിയാം, കൊറോണ കാലം വന്നപ്പോൾ പാലും ബ്രെഡും മറ്റൊക്കെ വാങ്ങി ഗേറ്റ് പൂട്ടി മാസ്ക് ഇട്ട് നമ്മളിങ്ങനെ ഇരുന്ന ഒരു കാലമുണ്ട്. നമ്മളൊക്കെ അന്ന് കൊതിച്ചിരുന്നു ആളുകളുമായിട്ട് സംസാരിക്കാൻ, ഒന്ന് കൈ കൊടുക്കാൻ, ഒന്ന് പുഞ്ചിരിക്കാൻ. ഒരു ദിവസം മറ്റുള്ളവരെ കാണാതെ, പുഞ്ചിരിക്കാതെ, സംസാരിക്കാതെ ഇരിക്കാൻ പറ്റാത്ത ഒരു ജീവി അത് മനുഷ്യൻ മാത്രമാണ്. ആ മനുഷ്യൻ തന്നെയാണ് മറ്റുള്ളവർ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ മാറ്റി നിർത്തുന്നത്. എനിക്ക്, എൻ്റെ, ഇവിടെയാണ് ഒരു സംഘടനയുടെ ഒരു പ്രാധാന്യം. നമുക്ക് ഒറ്റക്ക് നേടാൻ കഴിയാത്ത പലതും സംഘമാകുമ്പോൾ, നമുക്ക് ഒരുമിച്ചാകുമ്പോൾ നേടിയെടുക്കാൻ പറ്റും. ഒരു വീട്ടിലേക്ക് ഒരു പിരിവിന് ഒരാൾ ഒറ്റക്ക് പോവുകയാണെങ്കിൽ പത്ത് രൂപ കിട്ടുമെങ്കിൽ പത്ത് പേര് ഒന്നിച്ചു പോയാൽ ആ പത്ത് ഒരു പക്ഷേ നൂറാവാം, ആയിരമാവാം. ശരിയല്ലേ? നാട്ടിൽ കാണുന്ന ഒരുപാട് പുരോഗമനങ്ങൾ. ഇപ്പം ഈ തപസ്യ വായനശാല ഇത് ഒരു വ്യക്തി മാത്രമല്ല, ഒരുപാട് ആളുകളുടെ ഒരു കൂട്ടായ്മയാണ്. ഇവിടുത്തെ അമ്പലം, മദ്രസകൾ, പള്ളികൾ, ഇതൊക്കെ എല്ലാവരും ഒത്തുപിടിച്ചാണ്, ഒരാളൊറ്റക്കല്ല. അതുകൊണ്ട് തന്നെ സംഘടന വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നമ്മൾ എന്താണ് സംഘടന, എന്താണ് സംഘാടനം, അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കണം. എല്ലാം സംഘടനകളാണ്.
എല്ലാ കമ്മിറ്റികളും എല്ലാ സ്ഥാപനങ്ങളും ഒക്കെ സംഘടനയാണ്. അപ്പം നമ്മുടെ ശരീരം സംഘടനക്ക് എന്താ ഇംഗ്ലീഷ് പറയാ? ഓർഗനൈസേഷൻ. അതിലെ ഓർഗൻ I session ഇങ്ങനെ ഒന്ന് നമ്മൾ മാറ്റി നിർത്തിയാൽ ഓർഗൻസ് എന്ന് പറഞ്ഞാൽ എന്താ? അവയവങ്ങൾ. അവയവങ്ങൾക്കാണ് ഓർഗൻ എന്ന് പറയുക. ഇന്റേണൽ ഓർഗൻസ്, എക്സ്റ്റേണൽ ഓർഗൻസ് നമ്മൾ പറയാറുണ്ട്. അപ്പൊ ശരീരം ഒരു സംഘടനയാണ്, നമ്മുടെ ഈ ബോഡി ഒരു സംഘടനയാണ്. ഈ സംഘടനയിലെ പ്രവർത്തകരാണ്, സംഘാടകരാണ് കണ്ണും കാതും മറ്റു അവയവങ്ങളൊക്കെ. ഈ ശരീരത്തിനും ഒരു സെക്രട്ടറി ഉണ്ട്, പ്രസിഡന്റൊക്കെ ഉണ്ട്. ഉദാഹരണം പറയാം, ഒരു പട്ടി നമ്മളെ കടിക്കാൻ വേണ്ടി വരികയാണ്. പട്ടി കടിക്കാൻ വേണ്ടി വരുമ്പോൾ നമ്മളെന്താ ചെയ്യുക? ഒന്നുകിൽ ആ പട്ടിയുമായിട്ട് നമ്മൾ ഫൈറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഓടി രക്ഷപ്പെടും. രണ്ടിനും ഒരുപാട് അവയവങ്ങൾ കൂടിച്ചേർന്നാണ് രണ്ട് പ്രവർത്തനവും നടക്കുന്നത്. പട്ടിയുമായിട്ട് ഫൈറ്റ് ചെയ്യണം, അടിക്കണമെങ്കിൽ ആദ്യം കണ്ണുകൊണ്ട് നോക്കും എവിടെയാണ് ഒരു വടി കിട്ടുക. അപ്പോൾ ആദ്യം നോക്കുന്നത് ആരാണ്? കണ്ണാണ്. കണ്ണ് കണ്ണിൻ്റെ പണിയെടുത്തു. അപ്പോൾ ഒരു വടി കണ്ടു, അപ്പോൾ ആ വടി എടുക്കുന്നത് ആരാ? കയ്യാണ്. ആ പട്ടിയുടെ അടുത്തേക്ക് നടന്നു പോകുന്നത് കാലാണ്. പിന്നെ അടിക്കുന്നു. ചിലപ്പോൾ നമ്മൾ ഒച്ച വെക്കുന്നു, പോ പട്ടി എന്നൊക്കെ പറയുന്നു. അപ്പോൾ ആ പറയുന്നത് ഏതാ? നാവാണ്. അപ്പോൾ നാവ്, നമ്മുടെ വാ, നമ്മുടെ കയ്യ്, കണ്ണ്, ഇതൊക്കെ എല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. ഈ പ്രവർത്തകർക്ക്, ഈ സംഘാടകർക്കുള്ള നിർദ്ദേശം കൊടുക്കുന്നത് ആരാ? സെക്രട്ടറി. ആരാ സെക്രട്ടറി? നമ്മുടെ nerve system, central nerve system, നാഡീവ്യൂഹം, കേന്ദ്ര നാഡീവ്യൂഹം അവിടുന്ന് നിർദ്ദേശം നൽകുകയാണ്. ഇതാ നായ വരുന്നുണ്ട്, വടി നോക്ക്, വടിയെടുക്ക്, അടിക്ക്, അല്ലെങ്കിൽ ഓട് എന്നൊക്കെ നിർദ്ദേശം നൽകുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ശരീരം അതൊരു സംഘടനയാണ്. ഓരോ അവയവങ്ങളും സംഘടനാ പ്രവർത്തകരാണ്. ഓരോരുത്തരും അവരവരുടെ പണിയെടുക്കണം. കണ്ണ് കണ്ണിൻ്റെ പണിയെടുക്കുന്നില്ല, കൈ കയ്യിൻ്റെ പണിയെടുക്കുന്നില്ല, ഹൃദയം ഹൃദയത്തിൻ്റെ പണിയെടുക്കുന്നില്ല. എന്നാൽ എന്ത് സംഭവിക്കും? നമ്മൾ മരിച്ചു. കിഡ്നി കിഡ്നിയുടെ പണിയെടുക്കുന്നില്ല, പാൻക്രിയാസ് അതിൻ്റെ പണിയെടുക്കുന്നില്ല. അപ്പം നമ്മൾ ഷുഗർ രോഗിയാവും അല്ലേ? അപ്പോൾ ഓരോ അവയവങ്ങളും കൃത്യമായി ആ സംഘാടകർ കൃത്യമായിട്ട് പണിയെടുക്കുമ്പോൾ ശരീരമെന്ന സംഘടന വിജയിക്കുകയാണ്. ഇതുപോലെ തന്നെയാണ് ഒരു സംഘടനയിൽ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടിയുണ്ട്. ആ ഡ്യൂട്ടി ഓരോരുത്തരും ചെയ്യണം. കുടുംബം ഒരു സംഘടനയാണ്. കുടുംബം, കുടുംബത്തിലെ ഗൃഹനാഥൻ, അവിടുത്തെ പിതാവാണ് അവിടുത്തെ പ്രസിഡന്റ്. ആ മക്കളുണ്ടെങ്കിൽ അവർ വൈസ് പ്രസിഡന്റാണ്, അമ്മ സെക്രട്ടറിയാണ്, പെമ്മക്കളുണ്ടെങ്കിൽ അവർ ജോയിൻറ്റ് സെക്രട്ടറിയാണ്, മറ്റു മരുമക്കൾ ട്രഷറർ, ഇങ്ങനെ ഓരോ സ്ഥാനം അവർ കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടൊരു സംഘടനയാണ്. അവിടുത്തെ ഓരോ അംഗങ്ങളും ആ സംഘടനയിലെ പ്രവർത്തകരാണ്. ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടിയാണ്, അത് കൃത്യമായി നിർവഹിക്കണം നിർവഹിക്കണം.
എൻ്റെ അഭിപ്രായത്തിൽ കുടുംബമാകുന്ന സംഘടനയിൽ കുടുംബയോഗങ്ങൾ, മീറ്റിംഗ് അടക്കം നടക്കണം എന്നുള്ളതാണ്. മീറ്റിംഗ് ഉണ്ടാവണം, ആ മീറ്റിങ്ങിൽ ചർച്ചകൾ ഉണ്ടാവണം. കുടുംബം എങ്ങനെ പോകണം, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ശരീരമാവട്ടെ നമ്മുടെ കുടുംബമാവട്ടെ എല്ലാം സംഘടനയാണ്. സംഘടിച്ചാലാണ് നമുക്ക് ശക്തി ഉണ്ടാവുക. പക്ഷേ ഇന്ന് പലപ്പോഴും ആരംഭശൂരത്വമാണ്. എന്തിനും ഒരു സംഘടന നമ്മൾ രൂപീകരിക്കും, പക്ഷെ അവസാനം ആദ്യത്തെ ആ ഒരു താല്പര്യമൊന്നും ഉണ്ടാവില്ല. ഒരു നാട്ടിൻപുറത്ത് ഒരു ഒരു ചായക്കടയുടെ മുമ്പിൽ ഒരു പാമ്പിനെ കണ്ടു. അപ്പോൾ അവിടെ ചായ കുടിക്കുന്നവരുണ്ട്, പത്രം വായിക്കുന്നവരുണ്ട്, സുറ പറയുന്നവരുണ്ട്, ഒക്കെയുണ്ട്. പക്ഷേ ആ സമയത്ത് അവിടെ ഒരു സംഘടന, ഒരു കമ്മിറ്റി ഉണ്ടാവുകയാണ്. വേഗം എണീക്കുന്നു, എല്ലാവരും പറയുന്നു വടി കൊണ്ടുവര്, നീ ടോർച്ചടിക്ക്, നീ പാമ്പ് കണ്ടാ പോകുന്നത് നോക്ക് എന്നൊക്കെ പറഞ്ഞ് അവിടെ എല്ലാവരും കൂടി ഒരു സംഘടിച്ചുകൊണ്ട് ആ പാമ്പിനെ എന്ത് ചെയ്യും? തല്ലിക്കൊല്ലും. ശരിയല്ലേ? തല്ലിക്കൊന്നാൽ പാമ്പ് ചത്തു. പിന്നെ എന്താ ഉണ്ടാവുക? ചായ കുടിക്കുന്നവർ ചായ കുടിക്കാൻ പോകും, ചില ആളുകൾ വീട്ടിലേക്ക് പോകും, ചില ആളുകൾ പത്രം വായിക്കും, ചില ആളുകൾ കുറ്റം പറയും, എന്തിനാ പയ്യനെ കൊന്നത്, അതിനെ വെറുതെ വിട്ടാൽ മതിയായിരുന്നു. വേറെ ആളുകൾ അനുകൂലിച്ചുകൊണ്ട് ഭയ കൊല്ലാൻ പറ്റൂ, കൊല്ലാതെ വിട്ടാൽ പ്രശ്നമാണ്, മക്കളൊക്കെ സ്കൂളിലേക്ക് പോകുന്ന വഴിയാ എന്ന് പറഞ്ഞ് അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ ഉണ്ടാവും. ചുരുക്കി പറഞ്ഞാൽ അവസാനം പല ആളുകളും പല വഴിക്ക് പിരിഞ്ഞുപോയി രണ്ടോ മൂന്നോ പേര് മാത്രം ബാക്കിയാവും അവസാനം. ആ രണ്ട് മൂന്ന് പേരിൽ ഒരാൾ തൊട്ടപ്പുറത്ത് പോയിട്ട് ഒരു കൈക്കോട്ടോ അല്ലെങ്കിൽ വികാസമൊക്കെ കൊണ്ടുവന്ന് ഒരു ചെറിയ കുഴി ഉണ്ടാക്കിയിട്ട് ഈ പാമ്പിനെ ആ കുഴിയിൽ കൊണ്ടുപോയി അതിനെ കുഴിച്ചു മൂടും. ഏറ്റവും അവസാനം എത്ര പേരുണ്ടാവുക? രണ്ട് പേരോ മൂന്ന് പേരുണ്ടാവും. ഇന്നത്തെ മിക്ക സംഘടനകളും അങ്ങനെയാണ്. മദ്രസ കമ്മിറ്റി ആവട്ടെ, പള്ളി കമ്മിറ്റി ആവട്ടെ, ഒക്കെ ആദ്യമൊക്കെ നല്ല ആളുകളുണ്ടാവും, എല്ലാ യോഗത്തിനും വരും, എല്ലാ പരിപാടിക്കും വരും. പക്ഷേ പിന്നെ അങ്ങനെ പതുക്കെ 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 ആളുകൾ കുറഞ്ഞ് അവസാനം സെക്രട്ടറിയോ പ്രസിഡന്റോ ഈ കസാല എടുത്തേക്കാനും ബാക്കി കാര്യങ്ങൾക്ക് രണ്ട് പേരുണ്ടാവുള്ളൂ. അങ്ങനെ കമ്മിറ്റി ശോഷിച്ച് ആകെ ശുഷ്കിച്ച് അങ്ങനെ തളർന്നു പോകുന്ന ഒരുപാട് സംഘടനകളുണ്ട്, കമ്മിറ്റികളുണ്ട്. അതുണ്ടാവാൻ പാടില്ല. നല്ല കമ്മിറ്റി, നല്ല താല്പര്യമുള്ള, നല്ല ആത്മാർത്ഥതയുള്ള അത്തരം കമ്മിറ്റികൾ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമ്പോൾ അത് അവരുടെ വിജയത്തിനും സമൂഹത്തിൻ്റെ വിജയത്തിനും ഒക്കെ കാരണമാകും. അത്തരത്തിലുള്ള സംഘടനകൾ, അത്തരത്തിലുള്ള കമ്മിറ്റികൾ നമുക്കുണ്ടാവണം. അത്തരം സംഘടനയിലെ സംഘടനാ പ്രവർത്തകരാവണം നമ്മൾ. അപ്പോൾ സംഘടന എന്ന് പറയുമ്പോൾ ഒരു ലക്ഷ്യമുണ്ടാകും. ആ ലക്ഷ്യത്തിലേക്ക് ചിട്ടയായി ഒരു കൂട്ടം ആളുകൾ ഇങ്ങനെ പോകുമ്പോൾ ആ പോകുന്ന ആ ഒരു കൂട്ടത്തെയാണ് സംഘടന എന്ന് പറയാം. പ്രത്യേക ലക്ഷ്യത്തിലേക്ക് ഒരു കൂട്ടം ആളുകൾ ഒത്തൊരുമിച്ച് പോകുമ്പോൾ ആ കൂട്ടത്തെ പറയുന്ന പേരാണ് സംഘടന. അത്തരം സംഘടനയിൽ ഉണ്ടാകുന്ന പ്രവർത്തനങ്ങളെ പറയുന്ന പേരാണ് സംഘാടനം.
സംഘടന എന്ത്, സംഘാടനം എന്ത് എന്നൊക്കെ നമ്മൾ പഠിക്കണം. കൂടുതൽ ഈ വിഷയത്തിൽ സംസാരിക്കാൻ ഇവിടെ മുഖ്യ പ്രഭാഷകനുണ്ട്, മറ്റ് നേതാക്കന്മാരൊക്കെയുണ്ട്. അവർ സംസാരിക്കുമെന്ന ബോധ്യത്തോടെ എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുകയാണ്. ഈ പരിപാടിക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സന്തോഷം അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അതുപോലെ തന്നെ ബാലകൃഷ്ണൻ അവറുകളെ, മറ്റ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സുഹൃത്തുക്കളെ, ബ്രൈറ്റ് അക്കാഡമി ഇവിടെ സംഘടിപ്പിക്കുന്ന വ്യത്യസ്ത പരിപാടികൾ നാം കണ്ടവരാണ്. അതിൽ നിന്നെല്ലാം വിഭിന്നമായി ഇന്നത്തെ വിഷയം സംഘടനവും സംഘടനയും സംഘാടനവും എന്ന വിഷയത്തെപ്പറ്റി നമുക്ക് രണ്ട് വാക്ക് സംസാരിക്കാം. എന്താണ് സംഘടന? എന്തിനാണ് സംഘടന ഉള്ളത്? ഇന്ന് രാജ്യത്തുള്ള മുഴുവൻ പ്രവർത്തനങ്ങളും സംഘടനയിലൂടെ മാത്രമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സംഘടനയില്ലാതെ ഒരു വിഷയവും നമുക്ക് നടത്തി മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. അതുകൊണ്ട് നമ്മൾ ഇന്ന് ഏത് വിഷയമാണെങ്കിലും അത് ഒരു സംഘടനയുടെ കീഴിലാകുമ്പോൾ അതിനൊരു ചിട്ടയും അടുക്കുമുണ്ടാകും. ആ ചിട്ടയും അടുക്കുമുണ്ടായി ആ സംഘടന മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ അതിലുള്ള സംഘാടകർക്ക്, എന്താണ് ഈ സംഘാടകർ? അത് സംഘടിപ്പിച്ച് വിജയത്തിലെത്തിക്കുന്ന വ്യക്തികളാണ് സംഘാടകർ. ആ സംഘാടകർ എത്രമാത്രം സത്യസന്ധരായിരിക്കണം, എന്നാൽ മാത്രമേ ഈ സംഘടന വളരെ വിജയകരമാവുകയുള്ളൂ. സത്യസന്ധതയും സ്നേഹവുമുള്ള ഒരു സമൂഹത്തിന് മാത്രമേ ഒരു സംഘടനയെ കെട്ടിപ്പടുക്കുവാൻ കഴിയുകയുള്ളൂ. ഇനി ഞാൻ രണ്ട് ദിവസം മുമ്പ് പേപ്പറിൽ പത്രത്തിൽ വായിച്ച ഒരു ചെറിയ വാർത്ത, അതായത് സംഘടന കൊണ്ടുണ്ടായ ഗുണത്തെപ്പറ്റി ഒരു ചെറിയ വാർത്ത നമുക്ക് പറയാം. യു പിയിലൂടെ നമ്മൾ ഗംഗാനദി ഒഴുകുന്ന ഒരു പ്രദേ ഒഴുകുന്ന പ്രദേശമാണല്ലോ. ഈ പ്രദേശത്ത് ഗംഗാനദിയിലൂടെ വേസ്റ്റ്, വെള്ളക്കുപ്പികളും വേസ്റ്റും പ്ലാസ്റ്റിക് പാത്രങ്ങളും ഇങ്ങനെ ഒഴുകിപ്പോകുന്നത് കണ്ടപ്പോൾ അവിടെയുള്ള രണ്ട് ചെറുപ്പക്കാർ, നാല് ചെറുപ്പക്കാർ കൂടിയിട്ട് കാൺപൂരിൽ വെച്ച് അവർ ഈ ഗംഗാനദിയുടെ തീരത്ത് പോയി ആ പ്ലാസ്റ്റിക് പാത്രങ്ങൾ പെറുക്കാൻ തുടങ്ങി. അതൊരു നാലഞ്ച് വർഷം മുമ്പാണ്. ഈ അഞ്ച് വർഷം മുമ്പ് അവർ തുടങ്ങിയ ആ പ്രവർത്തനം ഇപ്പോൾ വ്യാപിപ്പിച്ച് ഗംഗാനദിയിലൂടെ ഒഴുകി വരുന്ന ഒരുവിധം എല്ലാ മാലിന്യങ്ങളും അവർ വലിയൊരു സംഘടനയായി ഓരോ ഭാഗങ്ങളായി തിരിച്ച് ആ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അവർ തെരഞ്ഞ് എടുത്ത് ഗംഗാനദിയെ വൃത്തിയാക്കുക എന്ന ചുമതല ആദ്യം രണ്ട് നാല് കുട്ടികൾ നാല് വ്യക്തികൾ തുടങ്ങിയതാണെങ്കിലും ഇന്ന് അത് വലിയൊരു പദ്ധതിയായി നടപ്പാക്കുകയും ഗംഗാജലത്തെ ശുദ്ധമാക്കുവാൻ അതുകൊണ്ട് കഴിയുകയും ചെയ്തത് സംഘടനയുടെ കഴിവുകൊണ്ട് ഒന്ന് മാത്രമാണ്. ഈ സംഘടനയുടെ കഴിവുകൾ നമ്മൾ ഇതിൻ്റെ മുമ്പും കുറേയൊക്കെ സംഘടന കണ്ടിട്ടുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഇപ്പം നമ്മളിവിടെ നിൽക്കുന്നത് തന്നെ സംഘടനയുടെ കഴിവുകൊണ്ടാണ്. നമ്മളെല്ലാവരും സംഘടന സംഘടിച്ചു വന്നതുകൊണ്ടാണ് ഇവിടെ ഒരു സംഘടന ഒരു പ്രവർത്തനം ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ വലിയ കാര്യങ്ങൾ പറയാനില്ലെങ്കിലും നമ്മുടെ മഹാത്മാഗാന്ധിജി ഇന്ത്യക്കാരോട് സംഘടിപ്പിക്കാൻ സംഘടിക്കൂ എന്ന് പറഞ്ഞതിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം വാങ്ങി നമ്മളിവിടെ സുഖമായി ജീവിച്ചു പോകുന്നത്. അതില്ലെങ്കിൽ അന്ന് ബാപ്പുജി അത് ചെയ്തില്ല എങ്കിൽ ഇന്ന് നമ്മൾ ഇപ്പോഴും ബ്രിട്ടീഷുകാരൻ്റെ ജോലിക്കാരായി ജീവിക്കേണ്ട ഒരു അവസ്ഥ നമുക്കുണ്ടായിരുന്നു. എൻ്റെ ഈ ചെറിയ പ്രസംഗം നിങ്ങൾ ശ്രവിച്ച നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ആദ്യമായി എൻ്റെ സന്തോഷം അറിയിക്കുന്നതോടൊപ്പം തന്നെ ഇനി നമുക്ക് വേണ്ടി പ്രസംഗിക്കാൻ ഇവിടെ എത്തിയ മുഖ്യ പ്രാസംഗികൻ ഷുക്കൂർ സാഹിബ് ഇവിടെ ഉണ്ട്. അവരുടെ പ്രസംഗം കേൾക്കാൻ ശ്രമിച്ചിരിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഒരു വലിയ പ്രസംഗം നടത്തി ഞാൻ ആളാവാൻ ശ്രമിക്കുന്നില്ല. ഇനി കൂടുതലായി ഒന്നും പറയുന്നില്ല. എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.